K S R T C students concession app ഇപ്പോൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിലും ആപ്പിൾ സ്റ്റോറിലും ലഭ്യമാണ്. K S R T C students concession app download ചെയ്യുന്നതിനായി ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും K S R T C concession എന്ന് ടൈപ്പ് ചെയ്ത് ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്പ് ഓപ്പൺ ചെയ്ത് സ്ക്രീനിൽ താഴെയായി കാണുന്ന രജിസ്റ്റർ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് വിദ്യാർത്ഥിയുടെ photo, school I D card എന്നിവയുടെ ഇമേജ് അപ്ലോഡ് ചെയ്യുക. തുടർന്ന് പേര്, ജനനതീയതി, വയസ്സ്, രക്ഷകർത്താവിന്റെ പേര്, ഇമെയിൽ I D എന്നിവ നൽകി യൂസർ I ഡിയും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യുക. ശേഷം ആധാർ കാർഡ്, റേഷൻ കാർഡ് തുടങ്ങി ഓരോ വിഭാഗത്തിലെയും വിദ്യാർത്ഥി കൺസെഷന് ആവശ്യമായ രേഖകളുടെ മാത്രം ഇമേജുകൾ അപ്ലോഡ് ചെയ്ത് മറ്റുള്ള വിവരങ്ങൾ കൂടി നൽകി സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ രജിസ്ട്രേഷൻ പൂർത്തിയായതായി മറുപടി ലഭിക്കും. രജിസ്റ്റർ ചെയ്ത യൂസർ നെയിമും പാസ്വേഡും നൽകി ലോഗിൻ ചെയ്ത് പ്രൊഫൈലിൽ പ്രവേശിച്ച് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് പരിശോധിക്കാവുന്നതാണ്. പ്രൊഫൈൽ ക്രിയേറ്റ് ആയി കഴിഞ്ഞാൽ സ്കൂൾ അധികൃതർ അംഗീകാരം നൽകുകയും അതിനുശേഷം K S R T C അപേക്ഷ പരിശോധിച്ച് അംഗീകാരം നൽകി എത്ര രൂപയാണ് അടയ്ക്കേണ്ടത് എന്ന വിവരം ആപ്ലിക്കേഷനിലൂടെ അറിയിക്കും. തുക ഓൺലൈനായി അടച്ചു കഴിഞ്ഞാൽ കൺസെഷൻ വാങ്ങുന്നതിനുള്ള തീയതിയും സമയവും അറിയിക്കും. ആ ദിവസം ഫോട്ടോയുമായി K S R T C ഓഫീസിലെത്തി കൺസെഷൻ വാങ്ങാവുന്നതാണ്.